നമ്മളിവിടെ വരുന്ന സമയത്ത് ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പേ ഇവിടെ അപകടമൊക്കെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഈ വെള്ളത്തിൽ ഇറങ്ങി രണ്ടുപേരും മരിച്ചൊക്കെ പോയി. എവിടെ താറാവ്? അത് താറാവല്ല, കുപ്പിയാടി. ഓരോരുത്തന്മാർ കൊണ്ടുവന്ന് വലിച്ചു വാരി ഇട്ടേക്കുന്ന കുപ്പി. അതിമനോഹരമായ നമ്മുടെ അരുവിക്കുത്തിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കൂവാൻ ശബ്ദമില്ല.
ശബ്ദമില്ല, ശബ്ദം പോയി.
ഇല്ല. ഇതിലെ കൂടെ മേലെ.
മെൽവിനെ എങ്ങനെ ഉണ്ടായിരുന്നടാ?
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം.
ഏ ആ ഇഷ്ടപ്പെട്ടോ?
പിന്നെ
അടിപൊളി വെള്ളച്ചാട്ടമല്ലടാ. ഇച്ചിരി കൂടെ വെള്ളം ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ അല്ലേ?
ഇറങ്ങാൻ മാത്രം പറ്റില്ല.
ഇറങ്ങാൻ പറ്റും, ഇറങ്ങാൻ പറ്റുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകാം. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മൾ തൊടുപുഴയിലെത്തി കേട്ടോ. തൊടുപുഴ നമ്മൾ എത്ര വന്നാലും മടുക്കാത്ത നല്ല നല്ല സ്ഥലങ്ങളുള്ള ഒരു സ്ഥലമാണ് തൊടുപുഴ കേട്ടോ. അപ്പോൾ ഇന്ന് തൊടുപുഴ കുറച്ചേറെ വീഡിയോ അടുത്ത ദിവസങ്ങളിലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് തൊടുപുഴയിലുള്ള നമ്മുടെ അരുവിക്കുത്തെന്ന് പറയുന്ന ആ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളും കാണാനാണ്. ഇന്ന് നമ്മുടെ ഫാമിലി വീഡിയോ കേട്ടോ, കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് അതിമനോഹരമായ അടിപൊളി ഒരു വീഡിയോ കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരുന്നു. ദേ എൻ്റെ പുറകിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ പിള്ളേരും എല്ലാവരും ഉണ്ട്. അവരുമൊക്കെ ആയിട്ടുള്ള അതിമനോഹരമായ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിമനോഹരമായ നമ്മുടെ അരുവിക്കുത്തിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ തൊടുപുഴയ്ക്ക് അടുത്തുള്ള അരുവിക്കുത്ത് കേട്ടോ. നമ്മുടെ മലങ്കര ഡാമിൻ്റെയൊക്കെ തൊട്ടടുത്താണ്. മലങ്കര ഡാമിൽ നിന്ന് എനിക്കൊന്ന് രണ്ട് കിലോമീറ്ററാണ്ടേ ഉള്ളൂ ഈ അരുവിക്കുത്ത് കാണാൻ വേണ്ടി കേട്ടോ. എവിടെ താറാവ്? അത് താറാവല്ല, കുപ്പിയാടി. ഓരോരുത്തന്മാർ കൊണ്ടുവന്ന് വലിച്ചു വാരി ഇട്ടേക്കുന്ന കുപ്പി. ഒന്നും പറയണ്ട, ഞങ്ങളെ ഇങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ഈ അപ്പോൾ ഈ വാച്ചയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങണം കാണണമെന്നൊക്കെ. ഇതേ കുറച്ച് പേര് മേളെ ഇരിക്കുന്നു. അതിമനോഹരമായ സ്ഥലം കേട്ടോ. ഞങ്ങൾ അന്ന് വന്ന് ഇവിടെ എല്ലാം വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചതാ. ഇനി കൂടുതൽ താഴോട്ട് പോകണ്ട കേട്ടോ. ഡാ ഇങ്ങോട്ട് കയറിയേ. നല്ല സ്ഥലം. നല്ല മഴയൊക്കെ പെയ്യുന്ന സമയമാണെങ്കിൽ, നല്ല വെള്ളമുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. ശിവാജി ഉരുണ്ട് പോകും താഴോട്ട്. അപ്പടെ കൈ പിടിച്ചു. ചെരുപ്പൊന്നും ഊരണ്ട, ചെരുപ്പൊന്നും ഊരണ്ട, വെള്ളത്തിൽ ഇറങ്ങുന്നില്ല നമ്മൾ. നമുക്ക് വേറെ വെള്ളത്തിൽ ചാടാം കേട്ടോ.
ഇതുണ്ടോ, നല്ലൊരു കയറ്റം കേട്ടോ. ഇറങ്ങി വന്നപ്പം നല്ല സുഖമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുകളിലോട്ട് കയറ്റം കയറുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ അരുവിക്കുത്തിന്റെ ഭംഗികളൊക്കെ കണ്ട് നേരെ മേളിലോട്ട്. ഇവാച്ചേ, ഇവായേ, എന്തേ? ഹായ്, എവിടെ പോവാ? കയറി പോവാണോ? പോകോ പോകോ. കാടും പടപ്പും ഒക്കെ നീന്തിക്കടന്നതേ നമ്മൾ മുകളിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ അങ്ങ് പേടിച്ചു പോയി.
പേടിച്ചു പോയി. ഇവാച്ചിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു.
തെന്നി പോകുന്നു പേടി.
എന്തിനാ തന്നെ പോന്നേ? അയ്യോ മടുത്തു. ദേ പോകുന്നു ഒരുത്തി. ഞങ്ങൾ പോയി അവിടെ വെള്ളത്തിലിറങ്ങിയില്ല, സൈഡിലൊക്കെ അതൊക്കെ നിന്ന് കണ്ട് പോന്നു. അയ്യോ,
ഇങ്ങനെയൊക്കെ വെള്ളത്തിന് ഇങ്ങനെ തട്ട് കൊടുക്കണ്ടായിരുന്നു.
വെള്ളത്തിൽ തട്ടുന്ന സ്ഥലമല്ലത്. ഏ എങ്ങനെ ഉണ്ടായിരുന്നു ഇവാച്ചി?
അവിടെ വെള്ളമുണ്ടോ?
വെള്ളം എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ദേണ്ട ഇവിടെ
നല്ല ഗ്രീനറി കേട്ടോ. ഇത് കനാലാ മോനെ, കനാല്.
വെള്ളം.
വെള്ളം കൊണ്ടുപോകുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിന് കനാല് എന്ന് പറയും കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല സ്ഥലമല്ലേ? കാട് പിടിച്ച് കിടക്കുവാണേലും കാണാൻ നല്ല ഭംഗിയല്ലേ? ഏ
പക്ഷെ എന്നാ ഇച്ചിരി നല്ല വെള്ളമായിരുന്നെങ്കിൽ അതേപോലത്തെ നല്ല വെള്ളമായിരുന്നു സൂപ്പർ.
ആ ഇവിടെ അങ്ങ് ഇറങ്ങി കുളിക്കാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല.
അല്ല,
അവിടെ എല്ലാം അപകടങ്ങളുള്ള സ്ഥലം കേട്ടോ. ഏ
ഇവിടെ നടക്കാൻ നല്ല രസമാണ്.
ആണോ? ഇത് താഴെ താഴെ നല്ല രസമാണ് കാണാൻ. ആ സൈഡ് മാത്രം ആരും കണ്ടിട്ട് പോകില്ല കേട്ടോ. ഇവിടുന്ന് താഴോട്ടുള്ളതും കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല സ്ഥലം അല്ലേ?
എത്ര ഭംഗിയാ.
കല്ല കല്ല മുഴുവൻ കല്ലാന്ന് പറയുന്നത് കേട്ടോ ജുവാന പറയുന്നത്.
അയ്യ ചവിട്ടല്ലേ ചവിട്ടല്ലേ ചവിട്ടി. ഇവിടെ ആന വരുന്നുണ്ടോ? കൂവാൻ ശബ്ദമില്ല.
ശബ്ദമില്ല, ശബ്ദം പോയി.
ഇല്ല, ഇതിലെ കൂടെ മേലെ.
മെലുവിനെ എങ്ങനെ ഉണ്ടായിരുന്നടാ?
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം.
ഏ ആ ഇഷ്ടപ്പെട്ടോ?
പിന്നെ
അടിപൊളി വെള്ളച്ചാട്ടമല്ലേടാ? ഇച്ചിരി കൂടെ വെള്ളം ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ അല്ലേ?
ഇറങ്ങാൻ മാത്രം പറ്റില്ല.
ഇറങ്ങാൻ പറ്റും, ഇറങ്ങാൻ പറ്റുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകാം. ഇവിടെ നമ്മൾ ഇറങ്ങുന്നില്ല കേട്ടോ. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് മക്കളെ. അതിമനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
മോനെ
ഇതിലേക്കൂടെ മേലോട്ട് കയറാൻ പറ്റും അല്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഏ
ഇറങ്ങാൻ പറ്റിയില്ല പക്ഷെ.
ഇറങ്ങാൻ പറ്റിയില്ല. അടിപൊളി സ്ഥലമായിരുന്നു. എനിക്ക് എല്ലാവർക്കും വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി ഇതായിട്ടിരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു ഈ മെറിലിനെ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
അഡ്വഞ്ചർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിക്കൊണ്ട് പോയി.
ഓ അപ്പോൾ നമ്മുടെ പടക്കുതിരയും ദേ കിടപ്പുണ്ട്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് മക്കളെ. അപ്പം ആരും വന്നു തുടങ്ങിയില്ല, ഞങ്ങൾ നേരം വെളുത്തപ്പോഴേ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മുടെ അരുവിക്കുത്തിന്റെ അതിമനോഹരമായ വീഡിയോ ആണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. ഇതൊക്കെയായിരുന്നു നമ്മുടെ അരുവിക്കുത്തിന്റെ വിശേഷങ്ങൾ. നമ്മുടെ തൊടുപുഴയിൽ നിന്നുള്ള കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ. അതിമനോഹരമായ അതിഭംഗിയുള്ള കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ. നമ്മുടെ അരുവിക്കുത്തിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. കുറച്ച് നമ്മൾ തിരിച്ചു പോയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ അത്രേ ഓർത്തില്ല. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ തിരിച്ച് നമ്മൾ മലങ്കര ഡാമിലേക്ക് പോവാണ്. മലങ്കര ഡാം ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മലങ്കര ഡാമിൽ ചെല്ലാൻ പറ്റും. അപ്പം നമ്മൾ നേരെ മലങ്കര ഡാം കാണാൻ വേണ്ടി പോവാണ്. ഇതാണ് മക്കളെ നമ്മുടെ ഈ അരുവിക്കുത്തിലേക്ക് വരുന്ന വഴി. ഒരു വണ്ടിക്ക് കഷ്ടിച്ച് വരാൻ പറ്റും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്കെല്ലാം ഇതുപോലെ സ്ഥലങ്ങൾ ഇവിടെ സൈഡൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടി നിർത്തി അല്ലെങ്കിൽ ഒന്ന് ഇവിടേക്ക് ഇറങ്ങി നിൽക്കണമെങ്കിൽ നിൽക്കാം. അല്ലെങ്കിൽ ഒരു വണ്ടി വന്നാലും സൈഡ് കൊടുക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അരുവിക്കുത്ത് വരെയും വണ്ടി കയറി പോകും കേട്ടോ, അതൊന്നും പ്രശ്നമില്ല.